കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വിവിധ ആഘോഷങ്ങളാണ് ഈ വരാനിരിക്കുന്നത്. ഓണം, ശ്രീകൃഷ്ണ ജയന്തി, നബിദിനം, വിവാഹങ്ങൾ തുടങ്ങിയ വിവിധങ്ങളായ ആഘോഷങ്ങൾ. ഈ ആഘോഷങ്ങളുടെ ഭാഗമായി ഹരിതചട്ടം പാലിക്കുവാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആഘോഷങ്ങളിൽ ഡിസ്പോസിബിൾ ഗ്ലാസസ്, പ്ലേറ്റുകൾ, തെർമോക്കോൾ ഗ്ലാസുകൾ, തെർമോക്കോൾ പ്ലേറ്റുകൾ, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, ഐസ്ക്രീം കപ്പുകൾ എന്നിവ ഉപയോഗിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. മാലിന്യവും മാലിന്യ സംസ്കരണവും നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ മാലിന്യത്തിൻ്റെ കുറവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മണ്ണിനെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. മണ്ണിനെയും പ്രകൃതിയെയും മുറിപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങളിലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല. ഇതിലൂടെ തന്നെ പല രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും അതോടൊപ്പം തന്നെ വളരെ ശുചിയായ പരിസരം നമുക്ക് ഉറപ്പുവരുത്തുന്നതിനും സാധിക്കും.